നമ്മളെല്ലാവരും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഞാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്രിയേറ്റർമാരോ പറയുന്ന കാര്യങ്ങൾ അതേപടി എടുത്തിട്ട് നിങ്ങൾ അതേപടി ചെയ്തിട്ട് അതേപടി വീഡിയോ അപ്ലോഡ് ചെയ്യും. പക്ഷേ അങ്ങനെയാണോ ചെയ്യേണ്ടത്? ശരിക്കും ക്രിയേറ്റർമാർ പറഞ്ഞു തരുന്നത് നിങ്ങളെ വീഡിയോസ് എന്ത് വീഡിയോസ് ഇടണം എന്നുള്ളതല്ല, ആ വീഡിയോസിന് എങ്ങനെ തംബ്നെയിൽ കൊടുക്കണം, എങ്ങനെ ഹാഷ്ടാഗ് കൊടുക്കണം, എങ്ങനെ കീവേഡ്സ് കൊടുക്കണം, ഇതെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളെ വീഡിയോ വൈറലാക്കാനുള്ള ടിപ്സും പല പല കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ടാവും. പക്ഷേ അതേപടി എടുത്തിട്ട് നിങ്ങൾ എന്തൊക്കെയോ വീഡിയോ ഇട്ടിട്ട് അതിൻ്റെ ടൈറ്റിലും തംബ്നെയിലും അത് ഇതൊക്കെ കൊടുത്തിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ വ്യൂസ് കിട്ടുമോ, റീച്ച് ആവോ, വാച്ചിങ് ടൈം കിട്ടുമോ, വാച്ചിങ് ഓവേഴ്സ് കിട്ടുമോ? ഇതൊന്നും കിട്ടത്തില്ല. അതിന് യൂട്യൂബ് സജസ്റ്റ് ചെയ്യുന്ന കുറച്ച് വീഡിയോസ് ഉണ്ട്. യൂട്യൂബ് സജസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് മോണിറ്റേഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും ഒരു ദിവസം പോലും നിങ്ങൾ യൂട്യൂബ് എന്താണോ നമ്മൾക്ക് സജസ്റ്റ് ചെയ്ത് തരുന്ന വീഡിയോസ് എന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് അതേപടി നിങ്ങൾ ചെയ്യുക. യൂട്യൂബ് നമുക്കൊരു കുറച്ച് കാര്യങ്ങൾ കീവേഡ്സ് ടിപ്സുകൾ പറഞ്ഞു തരുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ട് നിങ്ങൾ വീഡിയോ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഒരു വീഡിയോക്ക് ചിലപ്പോൾ വ്യൂസ് കിട്ടിയില്ലെങ്കിലും മറ്റേ വീഡിയോക്ക് വ്യൂസ് കിട്ടും. അതുപോലെ കണ്ടിന്യൂറ്റ്ലി വീഡിയോ ചെയ്യുക, അതല്ലാതെ നിർത്തി പോകാൻ പാടില്ല. കുറേ ആൾക്കാർക്ക് തോന്നലുണ്ട് നമ്മൾ വീഡിയോ ചെയ്ത് ചെയ്തിട്ട് ഒന്നും റീച്ചും കിട്ടുന്നില്ല, വ്യൂസും വരുന്നില്ല, ഒന്നും വരുന്നില്ല, ഞാൻ നിർത്തി പോവാണെന്ന്. പക്ഷേ ഇത് മോണിറ്റേഷൻ കിട്ടിയവർ പോലും മോണിറ്റേഷൻ കിട്ടിയിട്ട് പോലും ഇത് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നിലവിൽ ഓൾറെഡി ഉണ്ട്. ഓക്കെ, അത് മനസ്സിലാക്കുക. സംഭവം എന്തെന്ന് വെച്ചാൽ ഓൾറെഡി മോണിറ്റേഷൻ കിട്ടി, അവർ എങ്ങനെയല്ലോ ആയിട്ട് കഷ്ടപ്പെട്ടിട്ട് വാച്ചിങ് ഓവേഴ്സ് കംപ്ലീറ്റ് ചെയ്ത് വ്യൂസും കംപ്ലീറ്റ് ചെയ്ത് സബ്സ്ക്രൈബറും കംപ്ലീറ്റ് ചെയ്ത് മോണിറ്റേഷൻ മേടിച്ച്. പക്ഷേ അവർ മോണിറ്റേഷൻ മേടിച്ച് കഴിഞ്ഞിട്ട് പോലും അവർക്ക് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നത് ഇപ്പോൾ ഒരു 100 ചാനലുണ്ടെങ്കിൽ അതിലാകെ 50 ചാനലിൽ മാത്രമേ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ. ബാക്കി ചാനലുകൾ മോണിറ്റേഷൻ ചെയ്ത ചാനലിൽ പോലും ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. കാരണം എന്ത്? അവർക്ക് കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ഇട്ടിട്ട് പോലും വ്യൂസ് ഇല്ല. അങ്ങനത്തെ ചാനലുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം, തെളിവ് സഹിതം കാണിച്ചു തരാം. പക്ഷേ ഈ വീഡിയോ ലോങ് ആയതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അത് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. പക്ഷേ അതല്ല വേണ്ടത്. നമ്മൾ കണ്ടന്റ് മാക്സിമം കണ്ടന്റ് എത്രയാണോ നമുക്ക് ഇടാൻ പറ്റുന്നത് അതുപോലെ ഇട്ടാൽ മാത്രമേ. ഇപ്പോൾ മോണിറ്റേഷൻ കിട്ടിയ ചാനൽ ഇഷ്ടം പോലെ ചാനലുകളുണ്ടല്ലോ, അവരൊക്കെ എന്ത് വീഡിയോ ഇടാതെ നിർത്തി വെച്ചിട്ട് ഒന്നിന് വീഡിയോ ഇല്ലെങ്കിൽ ഒന്നിന് വ്യൂസ് ഇല്ലാന്നുണ്ട് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ അതിന് വ്യൂസ് വരുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിർത്താൻ പാടില്ല. ആ വ്യൂസ് വരുന്നവരെ കാത്തു നിൽക്കലല്ല, വേറെ വ്യൂസ് വേറെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക, വേറെ വീഡിയോസ് ഇടാം. യൂട്യൂബ് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, അത് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലത്തെ കണ്ടന്റ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് എന്താണോ കണ്ടന്റ്, നിങ്ങളെ ഓഡിയൻസ് എന്താണോ ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾ ഏത് കണ്ടന്റാണ് ഞാൻ ചെയ്യേണ്ടത് എന്നൊക്കെ യൂട്യൂബിന് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ യൂസ് ചെയ്യുക. അത് ആ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആ കീവേഡ്സിന് ഉള്ള വീഡിയോസാണ് യൂസ് ചെയ്യേണ്ടത്. കാരണം എന്താ വെച്ചാൽ ഓഡിയൻസ്, നിങ്ങളെ ഓഡിയൻസ്, ഇപ്പം എൻ്റെ ഓഡിയൻസ് ഞാൻ കാണിച്ചു തരികയാണ്. എൻ്റെ ഓഡിയൻസ് എന്തൊക്കെയാണ് സെർച്ച് ചെയ്യുന്നത്, എന്തൊക്കെയാണ് കാണുന്നത്, എന്തൊക്കെയാണ് കാണാൻ ഇഷ്ടപ്പെടുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ യൂട്യൂബിനെ പറഞ്ഞു തരികയാണ്, നിങ്ങളെ ഓഡിയൻസ് ഇതൊക്കെയാണ് സെർച്ച് ചെയ്യുന്നത്, ഈ സെർച്ച് ചെയ്യുന്ന സാധനങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുക, ഈ സെർച്ച് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ ഉണ്ടാക്കുക, നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യൂസ് കിട്ടും, കൂടുതൽ വ്യൂസ് കിട്ടും, കൂടുതൽ റേഞ്ച് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോസ് ഉണ്ടാക്കാമെന്ന് ഓൾറെഡി എനക്ക് പറഞ്ഞു തരാണ്. അതേപോലെ നിങ്ങളെ ചാനലിലും എല്ലാവർക്കും പറഞ്ഞു തരുന്നുണ്ട്. അത് ഓൾറെഡി മനസ്സിലാക്കുക. അതിനെക്കുറിച്ചിട്ട് ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നത്. യൂട്യൂബിനെ കുറിച്ചിട്ട് പല പല ക്രിയേറ്റേഴ്സും പല പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഇതുപോലത്തെ ഇങ്ങനത്തെ ടിപ്സുകൾ പറഞ്ഞു തരുന്ന ഒരു ചാനൽ പോലും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയായിട്ട്. ചിലപ്പോൾ ഉണ്ടായിരിക്കാം, നിലവിലുണ്ടായിരിക്കാം, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഫുള്ള് വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എന്താണോ കണ്ടൻറ്റ്, നിങ്ങളെ ഓഡിയൻസ് എന്താണോ ഇഷ്ടപ്പെടുന്നത് ആ ഓഡിയൻസിനെ നിങ്ങൾ തൃപ്തിപ്പെടുത്തുക. തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി വ്യൂസ് ഓട്ടോമാറ്റിക്കലി വരും. ആ ഓഡിയൻസ് എന്താണോ ഇഷ്ടപ്പെടുന്നത്, നമ്മൾ സബ്സ്ക്രൈബർ ചിലപ്പോൾ ചെയ്ത് വെച്ചിട്ട് സബ്സ്ക്രൈബർ ഇല്ലാത്തവർ പോലും ആ വീഡിയോ ക്ലിക്ക് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓഡിയൻസ് എന്താണോ സെർച്ച് ചെയ്യുന്നത്, ഓഡിയൻസിന് എന്താണോ ഇഷ്ടം എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പോകേണ്ടത് എവിടെയെന്ന് വെച്ചാൽ, ആദ്യം പോകേണ്ടത് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിലാണ്. ഓക്കെ, യൂട്യൂബ് സ്റ്റുഡിയോ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്. ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇതിൽ അനാലിറ്റിക്സിൽ പോവുക. അനാലിറ്റിക്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വേറൊരു ഓപ്ഷൻ കാണിക്കും, അഡ്വാൻസ് കണ്ടൻറ്റ്. ടോപ്പിൽ കേട്ടോ, ടോപ്പിൽ കാണിക്കും advance content overview trending. Okay, ഇങ്ങനത്തെ കുറേ ഓപ്ഷനുകൾ ഇവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടത്, നമ്മൾ ട്രെൻഡിൽ ക്ലിക്ക് ചെയ്യുക. ട്രെൻഡിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് കുറച്ച് ഓപ്ഷനുകൾ കാണിക്കുന്നുണ്ടാവും. Thumbnail editing Malayalam, okay, top search. Top search ഇപ്പോൾ എൻ്റെ കാണിക്കുന്ന പോലെ ആയിരിക്കില്ല നിങ്ങളിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇതിൻ്റെ ഞാൻ ഓൾറെഡി സ്ക്രീനിൽ കാണിക്കുന്ന പോലെ നിങ്ങളെ വീഡിയോ ചെയ്യരുത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ വൈറ്റ് സ്റ്റുഡിയോയിൽ പോയിട്ട് നിങ്ങളുടെ ചാനലിൽ സെർച്ച് ചെയ്യണം. സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ഓഡിയൻസ് എന്താണോ ഇഷ്ടപ്പെടുന്നത് അതിവിടെ കാണിച്ചു തരും. യൂട്യൂബ് തംബ്നെയിൽ അതിൻ്റെ താഴത്ത് കുറേ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് റീസെൻറ്റ് വീഡിയോ. റീസെൻറ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ട വീഡിയോസാണ്. അപ്പോൾ ഈ ടോപ്പ് സെർച്ച് എന്ന് പറയുന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി യൂട്യൂബ് താഴത്ത് കുറേ സജഷൻ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊന്നല്ല നോക്കണ്ടേ, ഇതൊക്കെ നമുക്ക് ഓൾറെഡി മനസ്സിലായല്ലോ എന്ത് വീഡിയോസാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ഓൾറെഡി ടോപ്പ് സെർച്ച് എന്ന് ഓൾറെഡി കാണിക്കുന്നുണ്ട്. ഇതിന് സെർച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഈ ടോപ്പ് സെർച്ചസ് എന്ന് പറഞ്ഞ സെക്ഷനിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കുറേ കീവേഡ്സുകൾ കിട്ടും. YouTube thumbnail editing Malayalam. Okay, ഇത് എൻ്റെ ചാനലിൽ കാണിക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങളെ ചാനലിൽ ഇതുപോലെ ആയിരിക്കില്ല കാണിക്കുന്നത്, നിങ്ങൾ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് പറ്റിയ കീവേഡ്സുകളാണ്, നിങ്ങൾ വീഡിയോ ചെയ്യേണ്ട കീവേഡ്സുകളാണ്. ടോപ്പ് സെർച്ച് എന്ന് പറഞ്ഞിട്ട് വരുന്നത് ഓൾറെഡി നിങ്ങളുടെ വീഡിയോക്ക് പറ്റിയ കീവേഡ്സുകളാണ്. അപ്പോൾ യൂട്യൂബ് തംബ്നെയിൽ എഡിറ്റിംഗ് എന്നോട് പറയുന്നത് യൂട്യൂബ് തംബ്നെയിൽ എഡിറ്റിംഗ് നിങ്ങൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഈ വീഡിയോക്ക് റീച്ച് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഓഡിയൻസ് എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തിട്ട് നോക്കുന്നത് ഈ ഇങ്ങനത്തെ വീഡിയോസാണ്. ഇപ്പം നിലവിൽ ഇത് മാറി മാറി വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്നത് യൂട്യൂബ് തംബ്നെയിൽ എഡിറ്റിംഗ് മലയാളം, ഇതാണ് സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്കും തംബ്നെയിൽ ഇടാൻ ഇതുവരെ പഠിച്ചിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യണം, ഞാൻ തംബ്നെയിലിനെ കുറിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഈസി ആയിട്ട് എങ്ങനെ തംബ്നെയിൽ ചെയ്യണമെന്ന് ഞാനൊരു വീഡിയോ ഉണ്ടാക്കണം. ഒരു വീഡിയോ ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഞാനൊരു വീഡിയോ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട, അതിൻ്റെ താഴത്ത് ഡ്രൈവിംഗ് വീഡിയോ എഡിറ്റിംഗ്, ഓക്കെ, അത് എഡിറ്റിങ്ങിനെ കുറിച്ചിട്ടാണ് കുറേ കാണിക്കുന്നത്. പിന്നെയും കാണിക്കുന്ന thumbnail YouTube best video editing app without watermark, ഇങ്ങനത്തെ പല പല കാര്യങ്ങളും എഡിറ്റിങ്ങിനെ കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതലുള്ളത്. Video editing for beginners Malayalam, ഇതും സെർച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, ബിഗിനേഴ്സ് മലയാളം അങ്ങനെ സെർച്ച് ചെയ്യുന്നുണ്ട്. Best tab for video editing Malayalam, okay, അതും സെർച്ച് ചെയ്യുന്നുണ്ട്. വ്ളോഗ് എഡിറ്റിംഗ് മലയാളം, ഇത് ഓൾറെഡി എനിക്ക് തോന്നുന്നു തംബ്നെയിൽ മാത്രമല്ല എഡിറ്റിംഗ് ആപ്പിനെ കുറിച്ചിട്ട് എഡിറ്റിംഗ് അറിയാത്ത ആൾക്കാർ കൂടുതലുണ്ട്. അപ്പോൾ എഡിറ്റിംഗ് ഇപ്പം ഇതൊക്കെ സെർച്ച് ചെയ്യുന്ന ആരാന്ന് ഞാൻ മനസ്സിലാക്കുന്നത് യൂട്യൂബ് പറഞ്ഞു തരാണ്. ഓൾറെഡി നിങ്ങളുടെ ഓഡിയൻസ്, നിങ്ങളുടെ വീഡിയോ വാച്ച് ചെയ്യുന്ന ഓഡിയൻസ്, നിങ്ങളുടെ വീഡിയോസ് കാണുന്ന ഓഡിയൻസ് സെർച്ച് ചെയ്യുന്ന കീവേഡ്സുകളാണിത്. അഥവാ നിങ്ങൾ. അപ്പം നിങ്ങളിൽ എല്ലാവരും സെർച്ച് ചെയ്യുന്നത് ഞാൻ പറയത്തില്ല, എല്ലാവരും സെർച്ച് ചെയ്യുന്നത് നമുക്ക് അറിയത്തില്ല. പക്ഷേ ഇതിൽ മിക്ക ആൾക്കാരും സെർച്ച് ചെയ്യുന്ന കീവേഡ്സുകളാണ് ഓൾറെഡി യൂട്യൂബ് പറഞ്ഞിട്ടുള്ളത്. PC best editing software PC, പിന്നെ watermark easy editing app Malayalam, top YouTube video editing app Malayalam. എഡിറ്റിങ്ങിന് video ഇപ്പം എനിക്ക് മനസ്സിലായി, ഒന്ന് തംബ്നെയിലിനെ കുറിച്ചിട്ടും ഒന്ന് വീഡിയോ എഡിറ്റിങ്ങിനെ കുറിച്ചിട്ടും എന്നൊരു വീഡിയോ ഉണ്ടാക്കേണ്ടി വരും തോന്നുന്നു. അപ്പോൾ അങ്ങനത്തെ ഇതാണ്, ഒന്നെങ്കിൽ PC-യിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ ഇങ്ങനത്തെ എല്ലാം കൂടുതൽ സെർച്ച് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറൊരു ഓപ്ഷൻ കാണിക്കും. ഇവിടെ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ thumbnail editing Malayalam low interested ആണ്. എന്നാലും കുറച്ച് ആൾക്കാർ സെർച്ച് ചെയ്യുന്നുണ്ട്, ലോ ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒന്ന് ബാക്കപ്പ് പോവുക, ജസ്റ്റ് ഒന്ന് ബാക്കപ്പ് പോയിട്ട് രണ്ടാമത്തെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്തെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ വെരി ഹൈ ഇൻട്രസ്റ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. Okay, very high interested, very high interested എന്ന് പറയുന്നത് ഓൾറെഡി നമ്മുടെ ഓഡിയൻസിന് ഇത് ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്നുണ്ട്. ഓഡിയൻസ് ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്നുണ്ട്. എൻ്റെ ഓഡിയൻസ് ഓൾറെഡി ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തിട്ട് ഇത് ഇങ്ങനത്തെ ഇതുകളാണ് സെർച്ച് ചെയ്യുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളിൽ കാണിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ നോക്കുക. എന്നിട്ട് ആ ടോപ്പിക്കിനെ കുറിച്ചിട്ട് നിങ്ങൾ വീഡിയോ ഉണ്ടാക്കുക. വീഡിയോ ഉണ്ടാക്കി ഇപ്പോൾ ഇതിൻ്റെ താഴത്ത് സജസ്റ്റഡ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് വീഡിയോസ് കാണിക്കുന്നുണ്ട് കേട്ടോ. How to important ഒക്കെ ഈ മലയാളം എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഞാൻ വീഡിയോ ഉണ്ടാകാൻ വേണ്ടിയിട്ട് വാച്ച് വീഡിയോസ് കൈൻ മാസ്റ്ററിനെ കുറിച്ചിട്ട് ഓൾറെഡി വീഡിയോ ഉണ്ടാക്കിയാലും ക്ലിക്കാവും എന്നാണ് പറയുന്നത്. വാച്ച് വീഡിയോസ് ഓൾറെഡി യൂട്യൂബ് കുറച്ച് വീഡിയോസ് ആ കീവേഡ്സിലുള്ള വീഡിയോസ് കുറച്ച് ഇവിടെ നമുക്ക് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അത് കണ്ടിട്ട് നമുക്ക് വേറെ വീഡിയോ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അതിൻ്റെ താഴത്ത് ഇപ്പോൾ ഇത് വെരി ഹൈ ഇൻട്രസ്റ്റഡ് ആണ് പറയുന്നത്.
Driving video editing Malayalam. Okay, അതാണ്. അതിൻ്റെ താഴത്ത് രണ്ടാമത് വരുന്നത് പിക്സൽ ആർട്ട് മലയാളം എഡിറ്റിംഗ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. പിക്സൽ ആർട്ട് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിൽ ഓൾറെഡി എഡിറ്റിംഗ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആൾ. അതും ലോ ഇൻട്രസ്റ്റഡ് ആണ്. അത് ഏതാണ് നമുക്ക് ഏറ്റവും ഹൈ ഇൻട്രസ്റ്റഡ് ഇവിടെ കാണിക്കുന്നത്, നമ്മൾ ഓഡിയൻസ് ഏറ്റവും ഹൈ ആയിട്ട് ഏതാണോ സെർച്ച് ചെയ്യുന്നത്, ഇത് വീഡിയോ എഡിറ്റിംഗ് ബിഗിനേഴ്സ് മലയാളം, ഇതാണ് എൻ്റെ ഇപ്പോൾ ഹൈ ടോപ്പിക്കായിട്ട് കാണിക്കുന്നുള്ളത്. അപ്പോൾ ഈ ഹൈ ടോപ്പിക് ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ 100% ക്ലിക്കാണ്, 100% വൈറലാവും, 100% എൻ്റെ വീഡിയോക്ക് ഇപ്പോൾ കിട്ടിയ വീഡിയോസിനേക്കാളും കൂടുതൽ വ്യൂസ് വരും എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ഈ വീഡിയോ ഞാൻ ചുരുക്കിയിട്ട് നിർത്താണ്. നിങ്ങളെന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ ഇതുപോലെ സെർച്ച് ചെയ്തെടുക്കുക. സെർച്ച് ചെയ്ത സമയത്ത് ഇവിടെ നിങ്ങൾക്ക് എല്ലാ ടോപ്പിക്കുകളും കാണിക്കുന്നുണ്ടാവും. അതിൽ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഏതാണോ ഹൈ ഇൻട്രസ്റ്റഡ് എന്ന് കാണിക്കുന്നത് അതിനെക്കുറിച്ചിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യുക. അഥവാ വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് അതിൻ്റെ താഴത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, താഴത്ത് സെർച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വാച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കുറേ വരുന്നുണ്ടാവും. ഏത് വീഡിയോസാണ് നിങ്ങൾ ചെയ്യേണ്ടത്, ഏത് ടൈപ്പ് വീഡിയോസാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ആ ടൈപ്പിലുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ചിലപ്പോൾ ഒരു കുക്കിംഗ് ചാനലാണെങ്കിൽ ബിരിയാണി, പഴംപൊരി, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും സൂപ്പ് ഉണ്ടാക്കുന്നതോ മട്ടൺ സൂപ്പ്, അങ്ങനത്തെ പല പല കാറ്റഗറി ആയിരിക്കും വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് വീഡിയോ ഉണ്ടാക്കാം. അതല്ല നിങ്ങൾ വേറെ എന്തെങ്കിലും ഗെയിമിംഗ് ചാനലാണെങ്കിൽ ഗെയിമിനെ കുറിച്ചിട്ട് കുറച്ച് കീവേഡ്സ് വരും. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെരി ഹൈ ഇൻട്രസ്റ്റഡ് എന്ന് ചെല്ലുന്ന സാധനം നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ടൈറ്റിലോ ഡിസ്ക്രിപ്ഷനിലോ ഹാഷ് ടാഗിലോ എവിടെയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കീവേഡ് നിങ്ങൾ ആഡ് ചെയ്യണം. ഓക്കെ, എവിടെയെങ്കിലും അല്ല, 2-3 സ്ഥലത്ത് ആഡ് ചെയ്താലും ഒരു കുഴപ്പമില്ല, നല്ലതാണ്. നിങ്ങൾക്ക് ആ ഈനെ കുറിച്ചിട്ട് ഈ കീവേഡ്സ് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി സെർച്ച് ലിസ്റ്റിലും തംബ്നെയിൽ അടിപൊളിയായിട്ടുണ്ടെങ്കിൽ, ടൈറ്റിലെല്ലാം അടിപൊളിയായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സെർച്ച് ലിസ്റ്റിലും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. ഇവിടെ കുറേ സജസ്റ്റഡ് വീഡിയോ പറയുന്നുണ്ട്, ബെസ്റ്റ് വീഡിയോ ടാബിലെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. വെരി ഹൈ ഇൻട്രസ്റ്റഡ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ഓഡിയൻസ് സെർച്ച് ചെയ്യുന്ന വീഡിയോസ് എന്നാണ് ഇവിടെ കാണിക്കുന്നുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇതും കൂടി ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ എന്താണോ വീഡിയോ ചെയ്യേണ്ടത്, ഞാൻ എന്താണ് കണ്ടൻറ്റ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കണ്ടൻറ്റ് ഓൾറെഡി യൂട്യൂബ് തന്നെ പറഞ്ഞു തരാണ്, ഇന്ന കണ്ടൻറ്റ് നിങ്ങൾ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഓഡിയൻസ് ഓൾറെഡി നിങ്ങളെ ഓഡിയൻസ് എന്താണോ സെർച്ച് ചെയ്യുന്നത്, കീവേഡ് എന്താണോ അവർ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളത്, നിങ്ങളെ വീഡിയോ കാണുന്ന ഓഡിയൻസിന് എന്താണോ ഇൻട്രസ്റ്റ് ഉള്ളത് എന്ന് ഓൾറെഡി യൂട്യൂബ് തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പറഞ്ഞു തരുന്ന സമയത്ത് ആ വീഡിയോസ് എടുത്തിട്ട് നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വീഡിയോ ഉറപ്പായിട്ടും ക്ലിക്കാവും. അപ്പോൾ ക്ലിക്കാവുന്ന സമയത്ത് നമുക്ക് കൂടുതൽ മെയിനായിട്ട് വേണ്ടത് വാച്ച് ടൈമാണ്. 1000 സബ്സ്ക്രൈബർ ഓൾറെഡി ഓട്ടോമാറ്റിക്കലി ആയിക്കോളും. പക്ഷേ വാച്ചിങ് ടൈം, വാച്ചിങ് ഓവേഴ്സ് complete ചെയ്യാനാണ് ഭയങ്കര കഷ്ടപ്പാട്. അപ്പോൾ വാച്ചിങ് ഓവേഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഓഡിയൻസിന് ഇൻട്രസ്റ്റുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുക. പ്രസൻറ്റ് ചെയ്തിട്ട് കാണിക്കുക, നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി വ്യൂസും വരാൻ സാധ്യത 100% ഉറപ്പാണ്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. subscribe ചെയ്യാത്ത കാണുകയാണെങ്കിൽ ഓൾറെഡി നിങ്ങൾ subscribe ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും അടിക്കുക. അതുകൂടാതെ നിങ്ങൾക്ക് ഓൾറെഡി എഡിറ്റിംഗ് ആപ്പിനെ കുറിച്ചിട്ടോ തംബ്നെയിലിനെ കുറിച്ചിട്ടോ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ള് വീഡിയോസ് കിട്ടും.